ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന ഒരു അമ്മയെ കണ്ടോ? ഇത് നിങ്ങൾ അമ്മയാന്ന് പറഞ്ഞാൽ ആദ്യം വിശ്വസിക്കില്ലായിരിക്കും അല്ലേ? ഇതൊരു 55 വയസ്സ് കഴിഞ്ഞ ഒരമ്മയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പുഷ്പം പോലെ നേരിടുന്ന ലൈലമ്മേനെയാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലൈലമ്മയും ലൈലമ്മയുടെ പശുക്കളും. ലൈലമ്മയുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിലൊക്കെ വിട്ടു കളയാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നമ്മളൊക്കെ കരുതിയില്ല? അതുപോലെ ലൈലമ്മയ്ക്ക് വിട്ട് കളയാൻ പറ്റാത്ത ഒന്നാണ് ലൈലമ്മയുടെ പശുക്കൾ. നല്ല പ്രായം തൊട്ട്, അതായത് ചെറുപ്പകാലം തൊട്ട് 10-30 വർഷമായിട്ട് ലൈലമ്മ ഇതുങ്ങളുടെ കൂടെയാണ്. ഈ ഓരോ ചെയ്യുന്ന ജോലിയും വളരെയധികം സന്തോഷത്തോടെയാണ് ഈ അമ്മ ചെയ്യുന്നത്. നല്ല എനർജറ്റിക്കായി പശുക്കളെ കുളിപ്പിക്കുക, പശുക്കളോട് വർത്താനം പറയുക, അങ്ങനെ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് അമ്മ. പക്ഷേ ഇതിലുപരി ഈ അമ്മ സാധാരണക്കാരി അമ്മയല്ല കേട്ടോ. ഒരുപാട് നേട്ടങ്ങൾ ഈ പശുക്കളിലൂടെ കൊയ്തെടുത്ത ഒരമ്മയാണ്. ഒരു നേരം പോലും റെസ്റ്റ് എടുക്കാതെ തന്റെ ജോലികളിൽ വ്യാകുലപ്പെട്ട് 24 മണിക്കൂറും എനർജറ്റിക്കായി ഓടി നടക്കുന്ന അമ്മയാണ്. തനിക്ക് ഒത്തിരി ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ച് ജീവിതത്തെ വെല്ലുവിളിച്ച് വിജയിച്ച് കാണിക്കുന്ന ഒരമ്മയാണിത്.